അവിടെ നിക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഓൻ നോക്കൂല. കാരണം എന്താ അറിയോ? അതാണ് നമ്മളെ ബാവാന്റെ വണ്ടി ട്ടോ. ബാവ താടിക്കാരൻ ബാവാന്ന് ബാക്കിലൊക്കെ എഴുതിക്കും. ആരേലും പോകുന്ന സമയത്ത് കാണാം. അതാ കണ്ടില്ലേ, താടിക്കാരൻ ബാവ. ഇതൊരു അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് ഞാൻ അങ്ങക്കൊന്ന് കാണിച്ചു തരുന്നത്. പാവപ്പെട്ട ഒരു ബാറ്ററി നിക്കണ കോലം നോക്കി. അല്ലടാ ഹംസപ്പാ, ഈന് ഫ്ലാറ്റും കാര്യങ്ങളൊന്നും ശരിക്കും ഉണ്ടാവില്ല.
ഇതിന് സ്റ്റാൻഡില്ലടാ.
ഏ
ഇതിന് അതിനായിട്ടൊരു സ്റ്റാൻഡും സെപ്പറേറ്റ് ഒരു ഇതൊക്കെ ഉണ്ട്,
ഏ
ഇതാ കയറ് കണ്ടൊക്കെ ഇട്ട് കെട്ടിക്കണതാ.
ഫ്രെയിം തന്നെ ഉണ്ട്.
ഇങ്ങോട്ട് നോക്കാം.
പക്ഷെ ആ ഫ്രെയിമൊക്കെ പൊട്ടിച്ചാടിയിട്ട്
അടക്ക്
ഇത് ചൂടായിക്കണ് നിക്ക്.
അപ്പൊ ശീലക്കട്ട കൊണ്ട് കെട്ടിക്കാണ്.
ഇങ്ങോട്ട് നോക്കാം. ആരെങ്കിലും ഇത് കാഴ്ച കാണുന്നുണ്ടെങ്കിൽ ഓനൊന്ന് സ നെയ്റ്റിന്റെ കണ്ടം കൊണ്ട് കെട്ടി കൂട്ടി
ആരേ നെയ്റ്റിന്റെ കണ്ടാ തോന്നുന്നു കേട്ടോ.
തട്ടാടാ, തട്ടാണ് തട്ടാണ്.
വെച്ചിക്കാണ് തട്ടം. ഇങ്ങോട്ട് നോക്ക, ആരെങ്കിലും ഒന്ന്
ആ രണ്ട് ആ തട്ട ഒരു നെയ്റ്റ്.
ആ ഒന്ന് ഒന്ന് മാക്സി, ഒന്ന് മാക്സി, ഒരു തട്ടം.
സഹായിക്കണം ഈ പാവപ്പെട്ട വ്യക്തിനുണ്ടോ. അതാണ് ഇപ്പൊ ഓന്റെ അവസ്ഥ. പിന്നെ ഇവിടെ ഒരു ആർ ടി ഒ വന്നിക്കണ്.
എന്താ കാട്ടണ?
സാർ ഇങ്ങ് വാങ്ങ സാർ. കാക്കി പാന്റെല്ലാം പോട്ടിருக்கு.
പക്ഷേ
ഇതെങ്ക ഇത് ഇത് ഫുൾ കാക്കിയാണ്. നോക്കോ ഇങ്ങോട്ടൊക്കെ.
ഇതില് മുപ്പത്തിരണ്ട്
ഏയ് ഫുൾ കാക്കിയൊക്കെ ഇട്ടിട്ട് ആള് സെറ്റാണ്. അവക്കൂനൊന്നൊരു പരാതി ഉണ്ട്, ഒരാള് വണ്ടി വിളിച്ചു കൊണ്ടുപോയിട്ട് പറ്റിച്ചു എന്ന്. എന്താണ് പറ പറ.
അക്കൂനെ പറ്റിച്ചിക്കണ
ആ എന്താ എന്താ
പറ, കാര്യം പറഞ്ഞു കൊടുക്ക,
പറയ അതിന്റെ കാര്യം.
ഏയ് ഇജ്ജ് പാറടാ കുട്ടിയെ.
കാര്യം പറഞ്ഞു കൊടുക്ക ചങ്ങായി.
എന്താണ് എന്നെ പറ്റിച്ചോ?
ആ ഗേറ്റിങ് ഓട്ടം ഓട്ടം വിളിച്ചു
വിളിച്ച് വിളിച്ചോണ്ടായിട്ട് ആ എന്നിട്ട്
ഗേറ്റിങ്ങന്ന് അയാൾ വണ്ടി വിളിച്ച് പോയതാത്രേ.
ബിദർക്കാടുക്ക് പറഞ്ഞിട്ട്.
നൂറ്റി ഇരുന്നൂറ് റുപ്യന്റെ ഓട്ടത്തിന് ആകെ നൂറ് റുപ്യ കൊടുത്തു.
അല്ല, ബിദർക്കാടുക്ക് വിളിച്ചു,
നൂറ് റുപ്യ തന്നു,
നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ
ബാക്കി അമ്പത് തരില്ല പറഞ്ഞിട്ട് അയാൾ പോയി.
ഇറങ്ങിപ്പോയിക്കണ്.
ആ ആ
വലിച്ചെറിഞ്ഞു തരേ, വലിച്ചെറിഞ്ഞു, സീറ്റിക്ക് വലിച്ചെറിഞ്ഞു.
മൈക്കന്ന് വേറെ രണ്ടാൾക്കാർ ലോക്കലും കയറിത്തരാ. അയാളെ പൈസ അയാൾ കൊടുക്കാന്ന് പറഞ്ഞു അത്രേ.
ആ ആ
അയാൾ കൊടുത്തില്ല അത്രേ. എന്നിട്ട് അയാള് വിളിച്ച സ്ഥലത്തേക്ക് അയാൾ നൂറുപ്യം കൊടുത്തിട്ട് നീ പോയിക്കോന്ന് പറഞ്ഞു അത്രേ.
ആ ആ ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. കാരണം ഈ ചെക്കന്മാരൊക്കെ ഈ ഓട്ടോ ഓടിയിട്ടാണ് കുടുംബം ഓടി കുടുംബം ഓട്ടണത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്.
ഓ കറിയ ഇസ്മായിലേ, ഓ കറിയ.
എന്തേ ആർട്ടിയോ ഇതാക്കണ വരുന്നു വാവ, ഇതാ വരുന്നു വാവ.
വാ.
ഇവിടെ നല്ലൊരു പണിക്കാരനുണ്ട്, ഓനും കൂടിയും കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല അടിപൊളി പണി, നല്ല അടിപൊളി പണിയാണ് എടുക്കണവന്.
കണ്ടിട്ടൊന്നുമില്ല.
അധ്വാനിക്കടാ. അപ്പോ ആരും ഓട്ടോക്കാരെ പറ്റിക്കരുത്, അതൊരു റിക്വസ്റ്റ് ആണ്. ഓല് അത് ഓട്ടിയിട്ടാണ് അവരുടെ കുടുംബം പോറ്റണതെന്ന് ആലോചിക്കുക. ഓക്കോ, ഞാൻ പറഞ്ഞേക്കണേ. Okay, bye.
ആയിട്ടില്ല, ആയില്ല.